നമസ്കാരം, മധുരമിഠായിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor Chinchu Paul, practising at Arogya homeo speciality clinic, Siruvani junction, Edakurissi. നമ്മുടെ പ്രത്യേക ചികിത്സാ വിഭാഗങ്ങൾ: സ്ത്രീരോഗ ചികിത്സ, പീഡിയാട്രിക് വിഭാഗം, മുടികൊഴിച്ചിൽ, താരൻ, അലർജി, ആസ്മ. അടുത്ത ഒരു ടൈപ്പ് ഹെയർ ഫോൾ എന്ന് പറയുന്നത് അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന ഒരസുഖമാണ്. അതായത് വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോവുക. കൊഴിഞ്ഞു പോകുന്ന അവിടെ ഒന്നും ഉണ്ടാവില്ല, ഒരു തരി മുടി പോലും ഉണ്ടാവില്ല വട്ടത്തിൽ. അതിപ്പോൾ സ്കാൽപ്പിലാവാം, ഐബ്രോസിലാവാം, ചിലർക്ക് താടിയിൽ വരും. അതിനെയാണ് അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത്. അതായത് ഒരു ഏരിയയിലെ മാത്രം മുടി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം നമുക്ക് തന്നെ ദോഷം ചെയ്താൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ നമ്മുടെ ശരീരം തന്നെ നമ്മുടെ മുടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള റിയാക്ഷൻ കൊണ്ടാണ് ഈ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന അസുഖം ഉണ്ടാവുന്നത്. ഇത് നമുക്ക് 3 to 6 month കൊണ്ട് തന്നെ ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരസുഖമാണ്. നമ്മളത് ട്രീറ്റ് ചെയ്യാതെ വിടുകയാണെങ്കിൽ അത് മൊത്തമുള്ള മുടി കൊഴിച്ചിലിലേക്ക് പോകും. അങ്ങനെ വരുന്ന അവസ്ഥയാണ് അലോപേഷ്യ ടോട്ടാലിസ്. അതായത് മൊത്തം സ്കാൽപ്പിലെ മുടി മൊത്തത്തിൽ പോകും. പിന്നെ ചിലരിൽ ഈ എന്താ പറയുക, തലയോട്ടിയിൽ മാത്രമല്ല ബോഡി ഹെയറേ പോവും. പിരികം, കൺപോള, കൺപീലികൾ, പിന്നെ ബോഡി ഹെയർസ് എല്ലാം പോവും. ആ അവസ്ഥേനെയാണ് അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒരു വെറൈറ്റിയാണ്. ഇത് എല്ലാത്തിൻ്റെയും കാരണം നമ്മുടെ ശരീരം തന്നെ അതിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. അടുത്തൊരു രോഗാവസ്ഥ എന്ന് പറയുന്നത് ടിലോജനിക് എഫ്ലൂവിയം എന്ന് പറയുന്ന രോഗാവസ്ഥയാണ്. ഇതും നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. പക്ഷെ നമ്മളാരും ഇതൊരു അസുഖമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ ടിലോജനിക് എഫ്ലൂവിയത്തിൽ ഒരു ബഞ്ച് മുടി കൊഴിഞ്ഞു പോകും, ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാകും. പക്ഷേ ഇത് 6 മാസം കൊണ്ട് തന്നെ ശരിയാവുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും മേജർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒരു ടൈഫോയിഡ് വന്നു, അല്ലെങ്കിൽ ഒരു ജോണ്ടിസ് വന്നു, മഞ്ഞപ്പിത്തം വന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി വല്ലാതെ കൊഴിഞ്ഞു പോകും. ഇനി ഇതിന് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നൊരു എക്സാമ്പിളാണ്, നമ്മൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പം നമ്മുടെ മുടി കൊഴിച്ചിൽ വളരെ കുറഞ്ഞതായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കാരണം ഒന്നോ രണ്ടോ മുടിയോ ഇല്ലെങ്കിൽ 5 മുടിയോ അങ്ങനെയൊക്കെയാണ് ദിവസം കൊഴിയുള്ളൂ. പക്ഷേ ഡെലിവറി കഴിയുന്നതോട് കൂടിയിട്ട് ഒരുപാട് മുടി കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് മുഴുവനും എന്താ പറയുക, വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാകുന്നത്. പക്ഷേ ഇത് തന്നെയാണ് ടിലോജനിക് എഫ്ലൂവിയം. അതായത് ഒരുമിച്ച് കുറേ മുടികൾ ഒറ്റയടിക്ക് റെസ്റ്റിംഗ് ഫേസിലേക്ക് എത്തുകയും അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇത് നോർമലായിട്ടുള്ള പ്രതിഭാസമാണ്. ഇത് 6 മാസം കൊണ്ട് തന്നെ നമുക്ക് റീഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെയുള്ള ഒരെണ്ണമാണ് ലൂസ് അനാജൻ സിൻഡ്രം എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ മുടി ശരിക്ക് ഫിക്സ് ആയിട്ട് നിൽക്കില്ല, ലൂസ്, അതിൻ്റെ ഹെയർ റൂട്ട്സ് എല്ലാം ലൂസായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുമ്പോൾ, ഇല്ലെങ്കിൽ തല തോർത്തുമ്പോൾ, നമ്മൾ മുടി ചീകുമ്പോൾ ഒക്കെ കണ്ടമാനം മുടി കൊഴിഞ്ഞു പോകും. പിന്നെ ഉറക്കത്തിലാണ് ഒരുപാട് നമ്മൾ തലയണയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല മറിച്ചും തിരിച്ചും വയ്ക്കുന്നത് കാരണം ഫ്രിക്ഷൻ കൊണ്ടും ഒരുപാട് മുടി കൊഴിഞ്ഞു പോകും. അതാണ് ലൂസ് അനാജൻ സിൻഡ്രം. അടുത്ത കണ്ടീഷൻ എന്ന് പറയുന്നത് ഹൈപ്പോട്രൈക്കോസിസ് എന്ന് പറയുന്ന അസുഖമാണ്.
ഇങ്ങനെയുള്ള രോഗമുള്ളവരിൽ ജനിക്കുമ്പോൾ തന്നെ മുടിയൊക്കെ ഉണ്ടാവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പഴയ മുടി പോയിട്ട് പുതിയ മുടി വരുന്നത് ഭയങ്കര തിന്നായിട്ടുള്ള മുടിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ആ മുടി പോയിട്ട് അടുത്ത മുടി വരുന്നത് അതിലും തിന്നായിരിക്കും. അങ്ങനെ ആ കുട്ടികൾ ഒരു 25 വയസ്സാവുമ്പോഴത്തേക്കും കംപ്ലീറ്റ് മുടിയും പോയിട്ടുണ്ടാവും. അതാണ് ഹൈപ്പോട്രൈക്കോസിസ് എന്ന് പറയുന്നൊരു അസുഖം. പിന്നുള്ളത് ഇൻവല്യൂഷണൽ അലോപേഷ്യ. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. ഈ ഒരു അസുഖം എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് ഇൻവല്യൂഷണൽ അലോപേഷ്യ എന്ന് പറയുന്നത്. അടുത്തൊരു രോഗാവസ്ഥ എന്ന് പറയുന്നത് അനാജൻ എഫ്ലൂവിയം. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും കീമോതെറാപ്പി ഒക്കെ കഴിഞ്ഞവരില്ലേ അല്ലേ, നല്ലപോലെ മുടി കൊഴിയും. ആ ഒരു അവസ്ഥയാണ് അനാജൻ എഫ്ലൂവിയം എന്ന് പറയുന്നത്. അപ്പോൾ കീമോതെറാപ്പി ചെയ്യുമ്പോൾ അത് നമ്മുടെ മുടീനെ ശരിക്കും മുടിയുടെ വളർച്ചയെ നല്ല രീതിക്ക് ബാധിക്കുന്നതുകൊണ്ടാണ് മുടി അങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് ആ മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. അതാണ് അനാജൻ എഫ്ലൂവിയം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ടീനിയ കാപ്പൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും vattachori എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ vattachori നമ്മുടെ ശരീരത്തിൻ്റെ സാധാരണഗതിയിൽ പ്രൈവറ്റ് പാർട്സിലാണ് വരിക. തൊടയുടെ ഇടുക്കിലോ ഇല്ലെങ്കിൽ കാലിലോ അങ്ങനെയൊക്കെയാണ് കോമൺ ആയിട്ട് വരാറ്. പക്ഷേ ഇതേ അവസ്ഥ സ്കാൽപ്പിലുണ്ടായാൽ, അതായത് തലയോട്ടിയിലുണ്ടായ ആ അവസ്ഥേനെ പറയുന്ന പേരാണ് ടീനിയ കാപ്പൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോവും, മുടിയുടെ ഡിസ്ട്രക്ഷൻ സംഭവിക്കും. അവിടെ നമുക്ക് പസ്റ്റ്യൂൾസ് ഉണ്ടാവും, ഇൻഫെക്ഷൻ ഉണ്ടാവും, സ്കെയിൽ ഉണ്ടാവും, പിന്നെ നല്ല ചൊറിച്ചിലും പുകച്ചിലും എല്ലാം ഉണ്ടാവും. അതാണ് ടീനിയ കാപ്പൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു രോഗാവസ്ഥ എന്ന് പറയുന്നൊരു സൈക്കോളജിക്കൽ ഡിസോർഡർ കൂടിയാണ്. നമ്മളതിനെ ഹെയർ പുള്ളിങ് സിൻഡ്രം എന്നാണ് പറയുക. അതായത് ചിലവരിൽ ദേഷ്യം വരുമ്പം, സങ്കടം വരുമ്പം, സ്ട്രെസ്സ് വരുമ്പം, ഇനി മറ്റു ചിലരിലാണെങ്കിൽ ചിലപ്പം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചാലും അവർ മുടി വലിച്ചു പൊട്ടിക്കും. അവർ തന്നെ അറിഞ്ഞുകൊണ്ട് മുടി വലിച്ചു പൊട്ടിച്ച് ആ മുടി പിന്നെ വായിലിടുകയോ ഇല്ലെങ്കിൽ അതുകൊണ്ട് കളിക്കുകയോ ഇല്ല അത് മൂക്കി ചുറ്റി അങ്ങനെ അതുകൊണ്ട് കളിച്ച് അങ്ങനെ ഒരു അസുഖം, അതായത് മുടി വലിച്ചു പൊട്ടിക്കുന്നൊരവസ്ഥ. ഇതൊരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ്. ഇതും ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് തരത്തിലുണ്ട് കേട്ടോ. ചിലർ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. അവർക്ക് സ്ട്രെസ്സ് വരുമ്പം അവർ മുടി വലിച്ചു പൊട്ടിക്കും. വലിച്ചു പൊട്ടിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു സമാധാനം അല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടും. ചിലരിൽ ഇത് അറിഞ്ഞുകൊണ്ടല്ല, അവർ പോലും അറിയുന്നില്ല ആ പ്രവൃത്തി ചെയ്യുന്നത്. അതാണ് ഈ ഹെയർ പുള്ളിങ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇതൊരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ്. അടുത്തത് ഫോളിക്കുലൈറ്റിസ് ഡിക്കാൽവാൻസ്. അതായത് ഓരോ ഫോളിക്കിളിലും, ഓരോ ഹെയർ ഫോളിക്കിളിലും ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ. അപ്പോൾ അതിൻ്റെ ചുറ്റും പസ്റ്റ്യൂൾസ് ഉണ്ടാവും, നിറച്ച് പസ് ഉണ്ടാവും, സ്കെയിൽസ് ഉണ്ടാവും. ആ ഒരു രോഗാവസ്ഥയാണിത്. ഇനി അടുത്തത് പറയുന്നത് ട്രാക്ഷൻ അലോപേഷ്യ എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം മുടി വലിച്ച് ഒരേ സ്റ്റൈലിൽ മുടി വലിച്ച് മുറുക്കി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പം അത് മുടിയെ ബാധിക്കും, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലിന് കാരണമാകും. അതാണ് ഈ ട്രാക്ഷൻ അലോപേഷ്യ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന മുടിയിൽ, അതായത് സ്ട്രൈറ്റനിങ്, കളറിങ്, സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്ന ആളുകൾ സ്ഥിരമായിട്ട് പോണിറ്റെയിൽ പോലെയുള്ള ഹെയർ സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പം മുടി കൊഴിച്ചിൽ കുറച്ചും കൂടെ കൂടും. അതാണ് ഈ ട്രാക്ഷൻ അലോപേഷ്യ എന്ന് പറയുന്നത്. അതിന് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു രീതി വ്യത്യാസപ്പെടുത്തി അല്ലെങ്കിൽ ഹെയർ സ്റ്റൈലിൽ മാറ്റം വരുത്തിയാൽ അത് തിരിച്ചു കൊണ്ടുവരാവുന്ന ഒന്നാണ് അത്. പിന്നെ ഡിസ്കോയിഡ് ലൂപ്പസ് എന്ന് പറയുന്ന രോഗാവസ്ഥ. അപ്പം സിസ്റ്റമിക് ലൂപ്പസ് എറിത്രമാറ്റോസിസ് എന്ന് പറഞ്ഞ അസുഖത്തിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാവും. SLE എന്നൊക്കെ പറയുന്നതും കോമൺ ആയിട്ടുള്ള ഒന്നൊന്നുമല്ല. പക്ഷേ അത് സ്കാൽപ്പിനെ ബാധിക്കുമ്പോഴാണ് ഡിസ്കോയിഡ് ലൂപ്പസ് എറിത്രമാറ്റോസിസ് എന്ന് പറയുന്ന അസുഖം വരുന്നത്. അതായത് നമ്മുടെ തലയിൽ കോയിൻ ഷേപ്പിലുള്ള പാച്ചസ് വരും. പാച്ചസ് വന്നിട്ട് അവിടെ മുടി കൊഴിച്ചിലുണ്ടാവും. പിന്നെ ഇങ്ങനത്തെയൊക്കെ മുടി കൊഴിച്ചിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് ഇൻഫെക്ഷനായി അവിടെ ഒരു വട്ടത്തിൽ മുടി കൊഴിഞ്ഞു, കളറ് മാറ്റം വന്നു, ആ ഒരു ഏരിയയിൽ സ്കാർ ഫോം ആവും. അതായത് നമുക്ക് മുറിവൊക്കെ ഉണങ്ങുമ്പോൾ ഒരു സ്കാർ ഉണ്ടാവില്ലേ, വടുക്കൾ എന്ന് പറയുന്ന അത്, അങ്ങനെ ഫോം ആയാൽ പിന്നെ അവിടെ ഒരു പുതിയ ഹെയർ ഗ്രോത്ത് ഉണ്ടാവില്ല. പെർമനൻറ്റ് ഹെയർ ലോസ് ആണ് ഈ രോഗാവസ്ഥയിൽ ഉണ്ടാവുന്നത്. ഇത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. പിന്നെ ഇത് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരം തന്നെ നമുക്ക് ദോഷം ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണ് ഡിസ്കോയിഡ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വ്യത്യസ്തങ്ങളായ രോഗാവസ്ഥയെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇതൊക്കെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ തരത്തിലുള്ളതൊന്നും ഇൻക്ലൂഡ് ചെയ്താൽ നമ്മൾ കൂടുതലും നമ്മുടെ അടുത്ത് വരുന്നത് നമ്മൾ കാണുന്നതുമായിട്ടുള്ളതാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി വിചാരിക്കും നമ്മൾ എങ്ങനെയാണ് നോർമലി ഹെയറിനെ മാനേജ് ചെയ്യുക, എന്തൊക്കെയാണ് നമുക്ക് മുടി വളരാൻ നമുക്കായിട്ട് ചെയ്യാൻ, ട്രീറ്റ്മെൻറ്റിനൊന്നും പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും തല നനച്ച് കുളിക്കുക. ഇപ്പം നമ്മൾ വേറെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളം മാറി എന്ന് പറഞ്ഞിട്ട് വെള്ളം മാറിയത് കൊണ്ട് എത്ര പ്രാവശ്യം കുളിക്കുന്നു അത്രയും കൂടുതൽ മുടി കൊഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ 2 ദിവസം 3 ദിവസവും കൂടുമ്പോഴൊക്കെ ഹെഡ് ബാത്ത് എടുക്കുന്നവരാണ് അധികവും, പ്രത്യേകിച്ച് ഹോസ്റ്റലേഴ്സൊക്കെ. നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ ആ പ്രശ്നമില്ല. പക്ഷേ എന്നും തല നനച്ച് കുളിക്കുന്നതാണ് മുടി ആരോഗ്യകരമായി വളരാനുള്ള ഒരു കാര്യം. 2, കഴിവതും രാവിലെ തന്നെ കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വൈകുന്നേരം കുളിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എണ്ണ വെച്ച് കുളിച്ചാലും ഇല്ലെങ്കിൽ തണുപ്പാണെങ്കിലും തല നനച്ച് കുളിക്കുമ്പോൾ നീരിറക്കത്തിനും പിന്നെ കഫക്കെട്ട്, സൈനസൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങൾക്കൊരു സാധ്യതയുള്ളത് കൊണ്ട് രാവിലെ തന്നെ തല നനച്ച് കുളിക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷാമ്പുവിൻ്റെ ഉപയോഗം. ഷാമ്പു ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ അല്ലേ? അതിനു മുൻപ് നമ്മളെല്ലാം ഉപയോഗിച്ചിരുന്നത് താളിയും താളിയായിരുന്നു കഴുകാനൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ മുടി കൊഴിച്ചിലിനെ നമുക്ക് തടയാൻ പറ്റും. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയി പഠിക്കുന്നൊരു സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് താളി അരയ്ക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഷാമ്പു ഉപയോഗിക്കേണ്ടി വരുമ്പോഴാണെങ്കിൽ പോലും മൈൽഡായിട്ടുള്ള ഷാമ്പുകൾ ഉപയോഗിക്കുക. ഒരുപാട് കെമിക്കൽസ് ഇല്ലാത്ത മൈൽഡ് ഷാമ്പു നമ്മുടെ ഡോക്ടർമാർ പറയുന്ന രീതിക്ക് ഉപയോഗിക്കുക. കണ്ടീഷണർ കഴിവതും ഒഴിവാക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കണ്ടീഷണർ ഉപയോഗിച്ചാൽ നമ്മുടെ മുടിയുടെ ആ നാച്ചുറൽ ആയിട്ടുള്ള ഹെൽത്ത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഇപ്പോൾ കണ്ടീഷണർ പരമാവധി ഒഴിവാക്കുക. കഴിയുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചെമ്പരത്തിത്താളിയും ഉലുവയും അലോവേരയും എല്ലാം തേച്ച് മുടി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. എണ്ണയുടെ കാര്യം പറഞ്ഞാൽ നമ്മളിപ്പം എണ്ണ തേച്ച് ഒരുപാട് നേരം ഇരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ എണ്ണയും തേക്കുന്നത് കൊണ്ടോ മുടി ഒരുപാട് നീണ്ടുകൊള്ളണമെന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ എല്ലാം മുടിയുടെ നീളം ജനറ്റിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പുറമേ നിന്നൊന്നും ചെയ്താൽ അത് കൂടില്ല, അല്ലെങ്കിൽ എത്ര എണ്ണ വെച്ചാലും അത് കൂടില്ല. അതുകൊണ്ട് മാർക്കറ്റിൽ കിട്ടുന്ന നല്ല മണമുള്ള എണ്ണകളുടെ പുറകെ പോവാതെ നമ്മുടെ നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെ തലയിൽ തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഷാമ്പുവിൻ്റെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു എന്താ പറയുക ഒരു രീതിയാണ്, ചുരുണ്ട മുടിയുള്ളവർ അത് സ്ട്രൈറ്റ് ചെയ്യാൻ പോകും, സ്ട്രൈറ്റ് ആയിട്ട് മുടിയുള്ളവർ അത് കേൾ ചെയ്യാൻ പോകും, ഇനി ഇങ്ങനെയൊക്കെ ഉള്ളവർ അത് സ്മൂത്തൻ ചെയ്യാൻ പോകും. അപ്പോൾ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം തന്നെ മുടിയുടെ നോർമലായിട്ടുള്ള ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ സ്മൂത്തൻ ചെയ്യുന്നവരോ അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യുന്നവരോ പിന്നെ നല്ല ഒരുപാട് ചൂട്, ഒരു പരിധിയിൽ കൂടുതലുള്ള ചൂട് മുടിക്ക് നല്ലതല്ല. അതിപ്പോൾ നമ്മൾ പഴമക്കാരാണെങ്കിലും പറയാറുണ്ട്, ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിലും തല ചൂടുവെള്ളത്തിൽ കഴുകരുതെന്ന്, കാരണം അത് മുടിയുടെ വളർച്ചയെ ബാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ജനറൽ മാനേജ്മെൻറ്റ്. പിന്നെ ഒരു കാരണവശാലും കുളി കഴിഞ്ഞിട്ടുള്ള എണ്ണ വെക്കൽ ശീലമാക്കാതിരിക്കുക. കാരണം കുളി കഴിഞ്ഞിട്ട് എണ്ണ വെക്കുമ്പം ഓൾറെഡി നമ്മുടെ സ്കാൽപ്പിലെല്ലാം കുറച്ച് ഓയിൽ സെക്രേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഈ എണ്ണയും വെച്ച് പുറത്തേക്ക് പോകുമ്പം കൂടുതൽ പൊടികളും അതും പൊടിയും കൂടുതലും പൊടിയാണ് നമ്മുടെ സ്കാൽപ്പിൽ പറ്റിപ്പിടിക്കും. ആ പറ്റി പിടിക്കുന്നത് നമ്മുടെ ഓൾറെഡി ഫംഗൽ ഇൻഫെക്ഷനും താരനും ഒക്കെ ഉള്ളവർക്ക് ആ ഫംഗസിന് ഇത് നല്ലൊരു ഫുഡാണ്. അതായത് ഈ പൊടിയും എണ്ണമയവും എല്ലാം കൂടെ ചേരുന്നത്. അപ്പോൾ ഉള്ള താരൻ ഒന്നും കൂടെ കൂടുക ചെയ്യുക. അപ്പോൾ കഴിവതും കുളിക്കുന്നതിന് 15 മിനിറ്റ് മുൻപ്, 1 മണിക്കൂർ എണ്ണ തേച്ച് നിൽക്കണം, 2 മണിക്കൂർ എണ്ണ തേച്ച് നിൽക്കണമെന്നൊന്നും ആവശ്യമില്ല. 15 മിനിറ്റ് മുൻപ് എണ്ണ തേക്കുക, എണ്ണ തേച്ച് കുളിക്കുക, കുളി കഴിഞ്ഞിട്ട് എണ്ണ വെക്കാതിരിക്കുക. ഇതാണ് ജനറലായിട്ട് മാനേജ് ചെയ്യേണ്ട രീതി. ഇനി നമ്മൾ ഭക്ഷണ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ പുറമേ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ അത്യാവശ്യത്തിന്, അതായത് എല്ലാ രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം, എങ്കിൽ മാത്രമേ അത് മുടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു മുടിയൊരു പ്രോട്ടീനാണെന്ന്. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ഫുഡാണ് മുടിക്ക് ഏറ്റവും എന്താ പറയുക സഹായമായിട്ടുള്ളത് വളർച്ചയ്ക്ക്. ഇപ്പോൾ മുട്ട, പാല്, ഇലക്കറികൾ, പിന്നെ മത്സ്യം എടുക്കുകയാണെങ്കിൽ അയല, മത്തി, പിന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, നട്ട്സ്, വാൾനട്ട്, കാഷ്യൂ, ആൽമണ്ട് തുടങ്ങിയ നട്ട്സ്, പിന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ, പിന്നെ ഫ്ലാക്സ് സീഡ്സും സൺഫ്ലവറിൻ്റെ സീഡ്സും ഒക്കെ നല്ലതാണ്. പക്ഷേ അത് അവൈലബിലിറ്റി നമ്മുടെ നാട്ടിൽ കുറവായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്താണോ അത് കൂടുതൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുടി കൊഴിച്ചിലിൻ്റെ ഏകദേശ കാരണങ്ങളും അതിൻ്റെ ഒരു ചികിത്സാ രീതികളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നെഗറ്റീവായിട്ടുള്ളതാണെങ്കിലും പോസിറ്റീവായിട്ടുള്ളതാണെങ്കിലും മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്മുടെ തുടർന്നുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വന്ധ്യത എന്ന ടോപ്പിക്കുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.